നായകനായി തന്നെ സിനിമയിൽ തുടക്കം കുറിക്കാൻ കഴിഞ്ഞ അഭിനേതാവാണ് Mammootty. അദ്ദേഹം താരമായതും സൂപ്പർ താരമായതും വളരെ പെട്ടെന്ന് തന്നെയാണ്. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ താരവും സൂപ്പർ താരവുമായി ഒരു അഭിനേതാവ് കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമാവുമ്പോൾ ആ അഭിനേതാവ് പെട്ടെന്ന് തന്നെ ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വ്യത്യസ്തമായ സിനിമകളിൽ അഭിനയിക്കുന്നതിനും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുമെല്ലാം ഒരു സൂപ്പർ താരത്തിന് കഴിയുമെങ്കിലും പലപ്പോഴും ഒരു വാണിജ്യ സിനിമ താരത്തിന് മേലേൽപ്പിക്കുന്ന സമ്മർദ്ദം അദ്ദേഹത്തെ സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രങ്ങളിലൂടെ സിനിമയുടെ വാണിജ്യ വിജയം ഉറപ്പുവരുത്താനായിരിക്കും പ്രേരിപ്പിക്കുക. Mammootty യും ഏതൊരു സൂപ്പർ താരത്തെ പോലെയും അതിൽ നിന്നും വിഭിന്നനായിരുന്നില്ല. എന്നാൽ മറ്റു താരങ്ങളിൽ നിന്നും Mammootty യെ വ്യത്യസ്തമാക്കുന്നത് അങ്ങനെ ഒരു താരമായി നിലനിൽക്കുമ്പോഴും അഭിനയ സാധ്യതകളുള്ള കഥാപാത്രങ്ങൾക്കായുള്ള അദ്ദേഹത്തിന്റെ അന്വേഷണവും അങ്ങനെയുള്ള സിനിമകളിൽ തന്റെ സ്റ്റാർഡം പരിഗണിക്കാതെ അഭിനയിക്കാനുള്ള ധീരമായ തീരുമാനങ്ങളുമാണ്. മാത്രമല്ല, തന്റെ സ്റ്റാർഡം അങ്ങനെയുള്ള കഥാപാത്രങ്ങളെയും സിനിമകളെയും പരിപോഷിപ്പിക്കുന്നതിനായി അദ്ദേഹം ഉപയോഗിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ അതിനോടുള്ള ആത്മാർത്ഥമായ അന്വേഷണമാണ് കൊമേഴ്സ്യൽ സിനിമയിലെ സൂപ്പർ സംവിധായകരുമായും സൂപ്പർ ബാനറുകളുമായി സഹകരിക്കുന്ന സമയം തന്നെ സമാന്തര സിനിമകളിലെ മികച്ച സംവിധായകരെ അദ്ദേഹം തേടിയത്. തനിക്ക് യാതൊരു പരിചയമില്ലാത്ത പുതുമുഖ സംവിധായകരിൽ പലപ്പോഴും അദ്ദേഹം വിശ്വാസമർപ്പിച്ചതും തന്റെ അഭിനയശേഷിയെ ചൂഷണം ചെയ്യാനും അത്ഭുതങ്ങൾ കാണിക്കാനും അവർക്ക് കഴിയുമെന്നുള്ള വിശ്വാസം കൊണ്ടുമാണ്. ഇങ്ങനെ വ്യത്യസ്തത തേടിയുള്ള അദ്ദേഹത്തിന്റെ അന്വേഷണങ്ങൾ പലപ്പോഴും സ്റ്റീരിയോ ടൈപ്പ് നായക കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ആന്റഗണിസ്റ്റായ negative ഷെയ്ഡുള്ള grey ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനും കാരണമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ചിലത് അദ്ദേഹം അഭിനയിച്ച വില്ലൻ വേഷങ്ങളിൽ ചിലതുമാണ്. അങ്ങനെ തന്റെ കരിയറിൽ അദ്ദേഹം അഭിനയിച്ച വില്ലൻ വേഷങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിൽ ചിലത് പൂർണ്ണ വില്ലനാകുമ്പോൾ മറ്റു ചിലത് grey ഷെയ്ഡുള്ള negative കഥാപാത്രങ്ങളാണ്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പം ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. തുടക്കം മുതൽ Mammootty നായകനായി സിനിമയിൽ വന്നെങ്കിലും അദ്ദേഹത്തിന്റെ തുടക്കകാലത്തെ സിനിമകളിലൊന്ന് അദ്ദേഹം പൂർണ്ണ വില്ലനായിട്ടാണ് അഭിനയിച്ചത്. നവോദയ അപ്പച്ചൻ നിർമ്മിച്ച ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത പടയോട്ടം എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ കമ്മാരൻ എന്ന കഥാപാത്രം പൂർണ്ണ വില്ലൻ തന്നെയാണ്. യാതൊരു നന്മയുമില്ലാത്ത, കൂടെ നടന്ന് ചതിക്കുന്ന കമ്മാരൻ, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത കമ്മാരൻ. രണ്ട് വ്യത്യസ്ത സ്റ്റേജുകളിലുള്ള ആ കഥാപാത്രത്തെ വളരെ ഗംഭീരമായാണ് Mammootty അന്ന് അവതരിപ്പിച്ചത്. 1982 ഇറങ്ങിയ സിനിമയാണത്. അതിൽ Mammootty യുവാവായും വൃദ്ധനായും അഭിനയിക്കുന്നുമുണ്ട്. പ്രേം നസീറിന്റെ മികച്ച സിനിമകളിലൊന്നായ പടയോട്ടം Mammootty യുടെ കമ്മാരൻ എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
mohanlal ഇൻ്റെ അച്ഛനായാണ് Mammootty ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന ഒരു കൗതുകം കൂടി ഇതിനുണ്ട്. പിന്നീട് വീണ്ടും Mammootty ഒരു negative ഷെയ്ഡുള്ള ഒരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് 1983-ലാണ്. അന്ന് IV Sasi T Damodaran ടീമിൻ്റെ ഇനിയെങ്കിലും എന്ന സിനിമയിൽ Mammootty ക്ക് ലഭിച്ചത് ഒരു negative ഷെയ്ഡുള്ള കഥാപാത്രമാണ്. അതിനു മുമ്പിറങ്ങിയ ഈ നാട് എന്ന രാഷ്ട്രീയ സിനിമയുടെ വൻ വിജയം IV Sasi T Damodaran കൂട്ടുകെട്ടിനെ രാഷ്ട്രീയം പ്രമേയമാക്കിയ മറ്റൊരു സിനിമ കൂടി ഇറക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് ഇനിയെങ്കിലും എന്ന സിനിമ ഇറങ്ങുന്നത്. ഇതിൽ Mammootty അഴിമതിക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. mohanlal ഇൻ്റെ ചേട്ടനായാണ് ഇതിൽ അഭിനയിക്കുന്നത്. വളരെ അനായാസമായി തൻ്റെ റോൾ ആ സിനിമയിൽ Mammootty ഭംഗിയായി ചെയ്തിട്ടുണ്ട്. negative ഷെയ്ഡുള്ള Mammootty കഥാപാത്രം വരുന്ന അടുത്ത സിനിമ പത്മരാജൻ സംവിധാനം ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെവിടെ എന്ന സിനിമയിലെ നായകനായ മിലിറ്ററി ഓഫീസർ അസൂയയും സംശയം കൊണ്ട് മെൻ്റലി ഡിസ്റ്റേബ്ഡായ നായകനാണ്. തൻ്റെ കാമുകിയോടുള്ള ടോക്സിക്കായ പൊസസീവ്നെസ് അദ്ദേഹത്തെ ഒരു കൗമാരക്കാരൻ്റെ കൊലപാതകത്തിൽ വരെ എത്തിക്കുന്നു. സിനിമ അവസാനിക്കുമ്പോൾ പ്രേക്ഷകന്റെ ഒരു സഹാനുഭൂതി പോലും ലഭിക്കാത്ത കഥാപാത്രമായി മാറുകയാണ് Mammootty. സ്നേഹവും പ്രണയവും ദേഷ്യവും അസൂയയും തുടങ്ങിയ വികാരങ്ങൾ ഒന്നിനൊന്ന് മാറി മറിയുന്ന ആ കഥാപാത്രത്തെ Mammootty മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത സിനിമയും പത്മരാജൻ്റെ സിനിമ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കരിയിലക്കാറ്റ് പോലെ എന്ന സിനിമയിലാണ് Mammootty negative ഷെയ്ഡുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ഒരു സ്ത്രീലമ്പടനായ റേപ്പിസ്റ്റാണ്. അഹങ്കാരിയായ, ദേഷ്യക്കാരനായ, മുമ്പും പിമ്പും നോക്കാതെ സംസാരിക്കുന്ന, ആരെയും കൂസാത്ത, തനിക്ക് പ്രതിബന്ധമാവുന്നവരെ അത് ആണായാലും പെണ്ണായാലും അവരെയെല്ലാം തട്ടി മാറ്റി മുന്നോട്ട് പോകുന്ന ഒരു കഥാപാത്രം. ആ കഥാപാത്രം രക്തം രക്തത്തെ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞതുപോലെ സ്വന്തം മകളെ തിരിച്ചറിഞ്ഞപ്പോൾ തൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമെന്നോണം അവളെ സ്വീകരിക്കാൻ കാത്തിരുന്നപ്പോൾ അപ്രതീക്ഷിത മരണം തെറ്റിനുള്ള ശിക്ഷ എന്ന പോലെ അദ്ദേഹത്തിനെ തേടി വരുന്നു. എന്നും ശക്തമായ കഥാപാത്രങ്ങൾ എല്ലാ അഭിനേതാക്കൾക്കും നൽകി അവരുടെ അഭിനയശേഷിയെ എന്നും വെല്ലുവിളിച്ചിട്ടുള്ള പത്മരാജന്റെ ഈ സിനിമയിലെ കഥാപാത്രത്തെ മറ്റാർക്കും അനുകരിക്കാൻ പറ്റാത്ത രീതിയിൽ തൻ്റേതായ ഭാവശബ്ദ ചലനങ്ങളിലൂടെ Mammootty അനശ്വരമാക്കിയിട്ടുണ്ട്. നന്മ മരങ്ങളായ സ്റ്റീരിയോ ടൈപ്പ് നായകന്മാരെക്കാൾ Mammootty ക്ക് ചേരുക ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളാണെന്ന് നമ്മോട് പറയുന്ന സിനിമകളാണ് ഇവയെല്ലാം. മുന്നറിയിപ്പിലെ രാഘവനിലേക്ക് എത്തുമ്പോൾ Mammootty യുടെ കഥാപാത്രം തികച്ചും ശാന്തമായ ഒരു കഥാപാത്രമാണ്. ശാന്തമായി പെരുമാറുന്ന, രണ്ടുപേരെ കൊന്ന് ജയിലിൽ പോയിട്ടും ഇത് ഈ മനുഷ്യനാണോ ചെയ്തതെന്ന് നമുക്ക് സംശയം തോന്നുന്ന, അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അയാൾ അതിന് നിർബന്ധിതനായതായിരിക്കുമെന്നും കുറ്റം അയാളുടെ ഭാഗത്തായിരിക്കില്ല എന്നും നമ്മെക്കൊണ്ട് ചിന്തിപ്പിക്കുന്ന, എന്നാൽ അതോടൊപ്പം തന്നെ ഒരു നിഗൂഢനായ മനുഷ്യൻ. അതുവരെ പ്രേക്ഷകരെ അയാളോടൊപ്പം സഞ്ചരിപ്പിച്ചുകൊണ്ട്, എന്നാൽ അവസാനം എല്ലാം കീഴ്മേൽ മറച്ചുകൊണ്ട് അയാളിലെ കുറ്റവാളിയെ കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ അയാളോട് അതുവരെ തോന്നിയ സഹാനുഭൂതി ഒന്നും ബാക്കിയുണ്ടാവില്ല. നാം ഏറ്റവും അധികം വെറുക്കുന്ന മനുഷ്യനായി Mammootty യുടെ കഥാപാത്രം അവിടെ മാറുകയാണ്. സിനിമ കാണുമ്പോൾ അയാളോടൊപ്പം ചിന്തിച്ച് അയാളെ ഇഷ്ടപ്പെടുന്ന നമ്മൾ സിനിമ കണ്ടു പുറത്തിറങ്ങുമ്പോൾ ആ ഇഷ്ടമെല്ലാം അപ്രത്യക്ഷമായി ഒരു ക്രൂരനായ വില്ലനായി അയാൾ നമുക്ക് മാറുന്നു. രഞ്ജിത്ത് നിർമ്മിച്ച ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രശസ്ത സിനിമാറ്റോഗ്രാഫറായ വേണുവാണ്. Mammootty യുടെ കരിയറിലെ ഒരു വ്യത്യസ്ത വേഷമായി ഇന്നും ആ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു. അടുത്തത് പുഴു. രത്തീന എന്ന പുതുമുഖമാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. മലയാള സിനിമയിൽ കാസ്റ്റിസവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമെല്ലാം പലരും പലവട്ടം പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും ഒരു സവർണ കണ്ണിലൂടെ അവതരിപ്പിക്കുന്നത് ആദ്യമായാണ്. ഇതിലെ നായകനായ Mammootty ഒരു സവർണനാണ്. സവർണ ജാതിബോധം ശക്തമായി മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ. മാത്രമല്ല, തൻ്റെ മകനും തൻ്റെ ചിന്തകൾ ശരിയാണെന്നും ആ ശരികൾ തൻ്റെ മകനിലേക്കും പകരണമെന്നും ആഗ്രഹിക്കുന്ന ഒരു ടോക്സിക് പേരൻ്റ് കൂടിയാണ് അദ്ദേഹം. മറ്റു ജാതികളിലുള്ള മകൻ്റെ സൗഹൃദങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു മനുഷ്യൻ. സമൂഹം തെറ്റുകളെന്ന് വിധിയെഴുതിയ പലതുമാണ് അദ്ദേഹത്തിൻ്റെ ശരികൾ. ആ ശരികളിലൂടെ ജീവിക്കുന്ന ആ കഥാപാത്രം നായക കഥാപാത്രമായിട്ട് പോലും ഈ സിനിമയിൽ ഒരിടത്തും തന്നെ ന്യായീകരിക്കുകയോ വെള്ള പൂശാനോ ശ്രമിക്കുന്നില്ല എന്നിടത്താണ് ഈ കഥാപാത്രം ഒരു negative കഥാപാത്രമായി ഇവിടെ മാറുന്നത്. വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ജാതി ചിന്തയുള്ള ഒരു കഥാപാത്രത്തെ അഭിനയ സാധ്യതയുടെ പേരിലാണെങ്കിലും അദ്ദേഹം തിരഞ്ഞെടുത്തതിന് പിന്നിൽ വ്യത്യസ്തത തേടിയുള്ള കഥാപാത്രങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ഇമേജ് സ്വയം തകർക്കാനുള്ള ഒരു അഭിനേതാവിൻ്റെ ആത്മാർത്ഥമായ ശ്രമമായി നമുക്കിതിനെ കാണേണ്ടിയിരിക്കുന്നു. അടുത്ത സിനിമ ഭ്രമയുഗം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ ആദ്യ പോസ്റ്റർ കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അതിലെ ദുർമന്ത്രവാദവും ആഭിചാരക്രിയയുമെല്ലാം ചെയ്യുന്ന കൊടുമൺ പോറ്റി എന്ന ദുഷ്ട കഥാപാത്രത്തെ Mammootty സകല ആസുരഭാവങ്ങളും നിറച്ചുകൊണ്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് palerimanikkyam ഒരു പാതിര കൊലപാതകം എന്ന സിനിമയിലെ അഹമ്മദ് ഹാജി. TP രാജീവിൻ്റെ അതേ പേരിലുള്ള പ്രശസ്തമായ നോവലിന് തിരക്കഥാ രൂപം നൽകി സംവിധാനം ചെയ്തത് രഞ്ജിത്താണ്. Mammootty ഈ സിനിമയിൽ 3 കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നുണ്ട്. ഇതിൽ കഥാപാത്ര സ്വഭാവത്തിലും അവതരണ രീതിയിലും അഭിനയത്തിലും തികച്ചും വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അഹമ്മദ് ഹാജി. ഏതാനും രംഗങ്ങളിൽ മാത്രമേ Mammootty അഹമ്മദ് ഹാജിയായി ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ എങ്കിലും പ്രേക്ഷകന് ഒരു നവ്യാനുഭവമാക്കി ആ കഥാപാത്രത്തെ മാറ്റുന്നതിൽ Mammootty വിജയിച്ചിട്ടുണ്ട്. പതിവ് പോലെ ക്രൂരനായ, സ്ത്രീലമ്പടനായ, കൊല്ലും കൊലയ്ക്കും മടിയില്ലാത്ത ആ പഴയ ജന്മിയെ തൻ്റെ വാക്കിലൂടെയും നോട്ടത്തിലൂടെയും ചിരിയിലൂടെയുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകാത്ത രീതിയിൽ അവതരിപ്പിക്കുന്നതിൽ പ്രത്യേക മികവാണ് ആ കഥാപാത്രത്തിൻ്റെ കാര്യത്തിൽ Mammootty ചെയ്തത്. പല അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തുന്നതിന് ആ കഥാപാത്രം കാരണമാവുകയും ചെയ്തു.
vidheyan Mammootty യുടെ കരിയറിലെ എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു കഥാപാത്രം വിധേയനിലെ ഭാസ്കര പട്ടേലർ. ഈ ഭാസ്കര പട്ടേലരെ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹത്തിന് ഏറ്റവും നല്ല നടനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. പ്രശസ്ത എഴുത്തുകാരനായ സക്കറിയുടെ പേനത്തുമ്പത്ത് വിരിഞ്ഞ ഏറ്റവും ശക്തമായ കഥാപാത്രം ഭാസ്കര പട്ടേലർ എന്ന ക്രൂരനായ, പെൺപിടിയനായ, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ജന്മി, അടിമയെ പോലെ വിധേയനായി അദ്ദേഹത്തിനോടൊപ്പം ജീവിക്കേണ്ടി വരുന്ന തൊമ്മിയുടെ കാഴ്ചകളിലൂടെയാണ് ഈ കഥാപാത്രത്തെ അടൂർ ഗോപാലകൃഷ്ണൻ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഒരുപാട് അഭിനേതാക്കളുണ്ട്. എന്നാൽ ആ കഥാപാത്രങ്ങളെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട് മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രങ്ങളിലൊന്നാണ് വിധേയനിലെ ഭാസ്കര പട്ടേലർ. ആ കഥാപാത്രത്തിന്റെ വില്ലനി ക്വാളിറ്റീസ് മുഴുവൻ എത്ര ആയാസരഹിതമായാണ് മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറിന് വഴങ്ങിയത് എന്ന് ആ സിനിമ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. Mammootty യുടെ അതുവരെയും അതിനുശേഷമുള്ള സ്റ്റാർ ഇമേജിനെ മുഴുവൻ അപ്രത്യക്ഷമാക്കുന്ന ഒരു കഥാപാത്രമായി ഇന്നും ആ സിനിമ കാണുന്ന ഒരു പ്രേക്ഷകന് വിധേയനിലെ ഭാസ്കര പട്ടേലറെ അനുഭവിക്കാനാവും. 4 പതിറ്റാണ്ടോളം ഈ മേഖലയിൽ നിന്ന് അദ്ദേഹം നേടിയെടുത്ത സ്റ്റാർഡം അത്രയും കാലത്തെ തൻ്റെ അഭിനയ ജീവിതത്തിലൂടെ ലഭിച്ച അറിവ് ഉപയോഗിച്ച് അദ്ദേഹം മാറ്റിപ്പണിയുകയാണ്. ക്ലിന്റ് ഈസ്റ്റ്വുഡും മെർലൻ ബ്രാൻഡോയൊക്കെ തങ്ങളുടെ അഭിനയ ജീവിതത്തെ എങ്ങനെയാണോ പാകപ്പെടുത്തി പക്വതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയത്, അതുപോലെ Mammootty വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ തേടിയുള്ള ബോധപൂർവമായ യാത്ര മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിലൂടെ തന്നിൽ നിന്നും ഇനിയും മികച്ചത് വരാനിരിക്കുന്നതേയുള്ളൂ എന്ന ഒരു സന്ദേശമാണ് പ്രേക്ഷകർക്ക് അദ്ദേഹം നൽകുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.